1988-ലെ അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ 17A, ഭാരതീയ ന്യായ സുരക്ഷിത സംഹിത 2023 സെക്ഷൻ 218 എന്നിവ പ്രകാരം അന്വേഷണത്തിന് അനുമതി നൽകിയ ഓഗസ്റ്റ് 16-ലെ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് ഹർജി. ഗവർണറുടെ തീരുമാനം നിയമപരമായി നിലനിൽക്കാത്തതും നടപടിക്രമം അനുസരിച്ച് പിഴവുണ്ടെന്നും മുഖ്യമന്ത്രി ഹർജിയിൽ പറയുന്നു. മലയാളിയായ അഴിമതി വിരുദ്ധ പ്രവർത്തകൻ TJ Abraham ഉൾപ്പെടെ 3 പേർ നൽകിയ പരാതികളിലായിരുന്നു ഗവർണറുടെ നടപടി. ഗവർണർ നേരത്തെ Siddaramaiah യ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. പരാതി തള്ളിക്കളയണമെന്നാണ് മന്ത്രിസഭാ യോഗം ഗവർണറോട് ആവശ്യപ്പെട്ടത്. ഇത് അവഗണിച്ചാണ് ഗവർണർ പ്രോസിക്യൂഷൻ അനുമതി നൽകിയത്. Siddaramaiah യുടെ ഭാര്യ പാർവതിക്ക് മുഡ മൈസൂരുവിൽ 14 പാർപ്പിട സ്ഥലങ്ങൾ അനുവദിച്ചു നൽകിയതിൽ അഴിമതിയുണ്ടെന്നാണ് ആരോപണം. ഭാര്യ സഹോദരൻ മല്ലികാർജുൻ വാങ്ങി പാർവതിക്ക് നൽകിയതാണ് 3.16 ഏക്കർ ഭൂമി. ഇത് മുഡ ഏറ്റെടുക്കുകയും പകരം മൈസൂരുവിലെ വിലയേറിയ സ്ഥലത്ത് പാർപ്പിട സ്ഥലങ്ങൾ നൽകുകയും ചെയ്തെന്നാണ് പരാതി. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.